അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
പഴയന്നൂരിലെ പുസ്തകമുത്തച്ഛൻ എഴുത്തുകളിലെ കഥ പോലെ ഇനിയൊരു ഓർമ്മ മാത്രം. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടാണ് പാവുണ്ണി പുസ്തകമുത്തച്ഛനായത്. വടക്കേത്തറ കോലാടി വീട്ടിൽ പാവുണ്ണിയുടെ വിയോഗം നാടിന് തീരാ നഷ്ടം. വടക്കേത്തറ കോലാടി വീട്ടിൽ 96 വയസ്സുള്ള പാവുണ്ണിയുടെ മരണവാർത്ത പ്രദേശത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് തീരാ നഷ്ടമാണ്. പാവുണ്ണിയുടെ സമ്പാദ്യത്തിൽ നിന്നും 500-ഓളം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നോട്ട് പുസ്തകങ്ങളും മറ്റു പഠനോപകരണങ്ങളും സ്കൂൾ തുറക്കുന്ന വേളയിൽ സൗജന്യമായി നൽകിയിരുന്നു. ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് 40 വർഷത്തിലേറെ പഴക്കമുണ്ട്. പഠനോപകരണങ്ങളില്ലാതെ പഠനം മുടങ്ങരുതെന്ന കാഴ്ചപ്പാടിൽ സമീപത്തെ കോളനിയിലെ കുറച്ച് കുട്ടികൾക്ക് മാത്രം നൽകിയാണ് തുടക്കം. പിന്നീട് സൗജന്യ പുസ്തക വിതരണം നടക്കുന്നതറിഞ്ഞെത്തുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകുകയായിരുന്നു. തുടർച്ചയായി 36 വർഷമാണ് കോലാടി വീട്ടുമുറ്റത്ത് വെച്ച് പഠനോപകരണങ്ങൾ നൽകിയത്. അച്ഛന്റെ ഈ സേവന പ്രവർത്തനങ്ങൾക്ക് മക്കളും മരുമക്കളും പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. 2016-ൽ അസുഖങ്ങളെ തുടർന്ന് മകനോടൊപ്പം എറണാകുളത്തേക്ക് പോകുന്നതുവരെ പഠനോപകരണ വിതരണവും തുടർന്നിരുന്നു. കുരുന്നുകൾക്ക് അറിവിലൂടെ പുതുലോകം കാണാനായി സഹായിച്ച പഴയന്നൂരിലെ പുസ്തക മുത്തശ്ശൻ എഴുത്തുകളിലെ കഥ പോലെ ഇനി ഒരു ഓർമ്മ മാത്രമാകുന്നു. CCV news, Pazhayannur.